നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിലൊരു നന്ദി പെരുമഴക്കാലമാണല്ലോ. ഇപ്പോൾ ഇതാ മാർക്കോ ലെസ്കോവിച്ചിനും നന്ദി പറഞ്ഞിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസിൻ്റെ ശക്തി ദുർഗമായിട്ട് ബ്ലാസ്റ്റേഴ്സിൽ ചേർന്ന നാള് മുതൽ കൈ മെയ് മറന്ന് പോരാടുന്നയാളാണ് Marko Lešković എന്ന ക്രൊയേഷ്യക്കാരൻ. മുപ്പത്തിമൂന്നുകാരനായ താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു. ഇപ്പോഴിതാ രണ്ടായിരത്തി ഇരുപത്തിനാലില് ബ്ലാസ്റ്റേഴ്സിനോട് വിട പറയുന്നു. ക്രൊയേഷ്യക്കായിട്ട് നാല് അന്താരാഷ്ട്ര മത്സരങ്ങളൊക്കെ കളിച്ച അനുഭവ സമ്പത്തുള്ളയാളാണ് Marko Lešković. ബ്ലാസ്റ്റേഴ്സിനായിട്ട് അദ്ദേഹം കളിച്ച കാലത്ത് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസിലെ നായകൻ അദ്ദേഹം തന്നെയായിരുന്നു. അത് പല സഹതാരങ്ങളും പറഞ്ഞിട്ടുണ്ട്, അത്രയധികം മോട്ടിവേഷൻ തങ്ങൾക്ക് Marko Lešković നൽകുന്നു എന്ന്. ഏതായാലും അദ്ദേഹത്തോടും ഇപ്പോൾ നന്ദി പറയുകയാണ്. ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായിട്ട് അതിൻ്റെ പോസ്റ്റുകളൊക്കെ ഇറക്കിക്കഴിഞ്ഞു. ബ്ലാസ്റ്റേഴ്സ് അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, the Croatian wall who stood tall against every attack, a born leader and a Blaster for life, thank you Marko എന്നാണ് കുറിക്കുന്നത്. ആ പറഞ്ഞ ഓരോ വാക്കും അർത്ഥവത്താണ്. എല്ലാ അറ്റാക്കുകൾക്കെതിരെയും നെഞ്ചു വിരിച്ചങ്ങ് നിന്നിട്ടുണ്ട് Marko Lešković. മാർക്കോ ഡിഫൻസിലുണ്ടെങ്കിൽ അതൊരു ധൈര്യമാണ് എന്ന് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗോൾ കീപ്പർമാർ പറയുന്നത് പലവട്ടം നമ്മൾ കേട്ടിട്ടില്ലേ? എ ബോൺ ലീഡർ, അതെ, അങ്ങനെയുള്ള ഒരാൾ ഇതാ ബ്ലാസ്റ്റേഴ്സിനോട് വിട പറയുന്നു. ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തോടും നന്ദി പറഞ്ഞിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.